ലോൺ ആപ്പ് തട്ടിപ്പിൽ വയനാട് അരിമുളയിൽ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പോലീസിന്റെ നടപടി. മരിച്ച ചിറകോണത്ത് അജയരാജിന്റെ ഫോൺ പരിശോധിച്ചതോടെയാണ് ലോൺ ആപ്പ് സംഘത്തിന്റെ ഭീഷണി വെളിപ്പെട്ടത്. വയനാട് ജില്ലാ സൈബർ ടീമും സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് കേസ് അന്വേഷിച്ചത്. സംഭവത്തിൽ അന്തർ സംസ്ഥാന തട്ടിപ്പുകാരായ പ്രതികളെ ഗുജറാത്തിലെത്തിയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഗുജറാത്ത് അമറേലി സ്വദേശികളായ ഖേറാനി സമീർ ഭായ്, കൽവത്തർ മുഹമ്മദ് ഫരീജ്, അലി അജിത് ഭായ് എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത ഒരാളുമാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്.
ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെയൊക്കെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇവരുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തതായിട്ടും നമുക്ക് വിവരം കിട്ടി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഇത് ലോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഹാക്ക് ചെയ്ത് ഇവര് ഇവര് പൈസ തണം പണം കൈപ്പറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായത്. അപ്പോൾ ഇതിന് വയനാട് സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ ഇവരുടെ ഫോണും അതുപോലെ ഈ കാൻഡി ക്യാഷ് എന്ന് പറയുന്ന മൊബൈൽ ആപ്പിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഇമെയിൽ I D അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പ്രതികളെ നമ്മൾ ഗുജറാത്തിൽ നമ്മൾ ലൊക്കേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഗുജറാത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക് വയനാട് പോലീസിൽ നിന്ന് ഒരു അഞ്ചംഗ സംഘം കഴിഞ്ഞ ആഴ്ച അവിടെ ചെല്ലുകയും രാജ്കോട്ടിന് ഒരു നൂറ് കിലോമീറ്റർ ഉള്ളിലായിട്ട് ബക്സാര എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ആണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്.
അജ്ഞാത നമ്പറിൽ നിന്ന് മൊബൈൽ സന്ദേശങ്ങളും മോർഫ് ചെയ്ത ചിത്രങ്ങളും അയച്ച് ഭീഷണി തുടരുന്നതിനിടെയാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ അജയരാജ് ജീവനൊടുക്കിയത്. പ്രസ്തുത സന്ദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.